നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ. സോ ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മളിന്ന് കൊച്ചി വരെ പോവാണ്. ബാക്കിയുള്ള കൊച്ചി പെടും, വൈൻഡപ്പ് ചെയ്യും. പിന്നെ അവിടുത്തെ വിഷയങ്ങൾ വേറെ വ്ലോഗ് വേണ്ടിയിട്ട് എടുക്കും ഗൈസ്. അപ്പോൾ അവിടെ പോയി ഡേ my life Kochi എന്നിട്ട് നമ്മൾ അടുത്ത വ്ലോഗ് എടുക്കുന്നതായിരിക്കും. ഒരുമാതിരി മെനട്ട ദിവസമായിരിക്കും. നാളെ ഫുള്ളും അലച്ചിലും പിടിച്ചിലൊക്കെ ആയിരിക്കും. മറ്റന്നാളെയും കൊച്ചിയിലുണ്ടാവും നമ്മളെന്തായാലും. ഛേ, മറ്റന്നാളെ തിരിച്ചും ഇങ്ങോട്ട് പോരും. അപ്പോൾ നാളെ വൈകിട്ടുണ്ടാവും മാക്സിമം. അപ്പോൾ ബാക്കി വിഷയം പോകണമെങ്കിൽ കാണാം. വാ. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും റോങ് ആയിട്ട് ഇതൊക്കെ വീഡിയോ എടുക്കണമെന്ന് ശരിയല്ല. വല്ല വണ്ടിയുടെ ആൾക്കാരുടെ തല, വണ്ടിയുടെ മൂഡ്, അല്ലെങ്കിൽ സീറ്റ്, അതാണ് ഇത് ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പോലെ ശ്രുതിയാണ് ബ്ലോഗ് എടുക്കുന്നത്. ശ്രുതിനെ വിളിക്കുക, എന്നെ വിളിക്കരുത്.
നമുക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ വന്ന് ഗൈസ്. നമുക്കുള്ളത് തന്നെയാണോ?
ആ ആരെ വിളിക്കുന്നു?
ആണോ? ആ പുള്ളിയാകുമ്പോൾ നമ്മളെ കുറച്ച് പൈസ മേടിക്കത്തുള്ളൂ. വന്നോട്ടെ, കയറാം. ഫൈനലി ഗൈസ് നമ്മൾ ചാരുമൂട് എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ എത്തി. ആരും ജോലിക്കാരെല്ലാവരും ഉണ്ട്. ബസ്സിനും കാത്ത് നമ്മളിവിടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. വരട്ടെ. ഫൈനൽ ഗൈസ് നമ്മൾ നെടുമങ്ങാട് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് പോകണം. ആജെ അപ്പം ഗൈസ് നമ്മൾ തമ്പാനൂരെത്തി. ഇനി ഇവിടെ നിന്ന് നേരെ ബസ് അവിടെ നിർത്തിയതാണ് ഗൈസ്. എന്നിട്ട് എനിക്ക് കയറാ ഇറങ്ങാൻ വേണ്ടി പറ്റിയില്ല. എൻ്റെ സൈഡിലുള്ള ഡോർ ഓപ്പൺ ആയില്ലായിരുന്നു. അപ്പം ഞാനിവിടെ നിന്ന് നേരെ നടന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറട്ടെ. നല്ല തിരക്കുണ്ട്, രാവിലെ തന്നെ പോവാം. എൻ്റെ ബാഗ് ഇതായിപ്പോയി ഗൈസ്. അപ്പം പുതിയ സിബ് എന്തായാലും ഇടണം, നോക്കാം. എൻ്റെ അമ്മായിയമ്മ തന്ന ബാഗാണ് ഗൈസ്. അവിടെ ഒന്ന് അനിയത്തിയുടെ ഉപയോഗം കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ച്. അപ്പോൾ ബാഗിൻ്റെ സിബ് പൊട്ടിപ്പോയി ഗൈസ്. അപ്പം ഞാൻ അത് ശരിയാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കൊടുത്തിരിക്കുകയാണ്. പുള്ളി അപ്പം അത് ശരിയാക്കട്ടെ. ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കിട്ടണം. എന്തായാലും പോകട്ടെ, ഫസ്റ്റ് പോയി നോക്കാം. K S R T C സ്റ്റാൻഡിൽ കയറാൻ വേണ്ടി ബസ്സിന് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഗൈസ്. ഇവിടെ ഫുള്ളും അങ്ങ് അറ്റം വരെ അങ്ങോട്ട് കണ്ടോ, K S R T C bus full ക്യൂവിലാണ്. താങ്കൾ വിളിക്കുന്ന വ്യക്തി ക്യൂവിലാണെന്ന്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് അറിഞ്ഞുകൂടാ. കാരണം സ്റ്റാൻഡിലേക്ക് അത്രയും വലിയ ക്യൂ. അപ്പോൾ ആർജയ്ക്ക് വേറെ പണിയൊന്നുമില്ല. ആർജെ ഇവിടെ ഇരുന്നിട്ട് പോലീസുകാരുടെ അടുത്ത് അവരുടെ അടുത്ത് അടുത്തൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കെന്തായാലും ഇവിടെ നിന്ന് നേരെ പോകാൻ നോക്കാം. വേണ്ട, ബസ് ഓരോന്നായിട്ട് ഇളകുന്നതേ ഉള്ളൂ. നല്ല തിരക്കുണ്ട് ഗൈസ്. പിന്നെ വർക്കിംഗ് ഡേയും കൂടിയാണ്, അതാണ് വേറൊരു കാര്യം. വർക്കിംഗ് ഡേക്ക് എപ്പോഴും അറിയാമല്ലോ നല്ല തിരക്കായിരിക്കും. നമ്മളിവിടുന്ന് എന്തായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറട്ടെ, ടിക്കറ്റ് എടുത്ത് പോകാൻ നേരത്തെ ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിമാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടോ. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ ഇവിടെ ഇരിപ്പാണ്, നോക്കാം. ഫൈനലി ഗൈസ് നമ്മൾ ട്രെയിൻ കയറിയിരിക്കുന്നു. ആർജെ അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്, ഫോണിൽ ചാർജ് കുത്തി ഇരിപ്പുണ്ട്.
ഒരു സംശയമുണ്ട്, ഈ ട്രെയിൻ തന്നെയാണ് ഗൈസ്.
അതാണ് ഈ ട്രെയിനാണോ അല്ലേ എന്നുള്ളതാണ് നമ്മുടെ സംശയം. എന്തായാലും നോക്കാം, കൊല്ലത്തെട്ടെ.
കാരണം കറക്റ്റ് സമയത്തെടുത്ത് ഇന്ത്യൻ ട്രെയിൻ ചിലപ്പോൾ എടുക്കാറില്ല.
അതാണ്. എന്തായാലും നോക്കാം നമുക്ക്, ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും. അപ്പം ഗൈസ് നമ്മൾ കയറിയ ട്രെയിൻ മാറിപ്പോയി. ചേട്ടനാണ് പറഞ്ഞത്, thank you so much. അപ്പൊ ട്രെയിൻ മാറിപ്പോയി. അവര് താമസിച്ച് വരുന്ന ട്രെയിനാണ്, പക്ഷെ ഇന്ന് നേരത്തെ വന്നു. അപ്പൊ ഞങ്ങൾ കയറിയത് മാറിപ്പോയി. ഇനിയിപ്പോ മറ്റേ ട്രെയിൻ കിട്ടോ ഉണ്ടോന്ന് പറ്റുമോ കിട്ടോ ഇല്ലേന്ന് അറിഞ്ഞൂടെ, നോക്കാം. ഗൈസ് വികലാംഗയാണ് കാക്ക, ഒരു കാലില്ല കാക്കയ്ക്ക്. ഫൈനലി ഗൈസ് നമുക്ക് നമ്മൾ മിസ്സാക്കിയ ട്രെയിൻ നമുക്ക് കിട്ടി. ഒരുവിധം എല്ലാം കൂടി വലിഞ്ഞേറി ഇതൊക്കെയാണ് നമ്മൾ. പിന്നെ നോക്കാം പോകാൻ നമുക്ക്. ഫൈനലി ഗൈസ് നമ്മള് എന്താ അമ്മേ,
ഹലോ ഹലോ,
അല്ല അല്ല ഇത് ആന്റി. നമ്മളങ്ങനെ ഫൈനലി എറണാകുളം എത്തിയിരിക്കുകയാണ്. ഹിന്ദിക്കാർ ഇഷ്ടം പോലെ ഹിന്ദിക്കാരുണ്ട്. ആ ഹായ് ചേട്ടാ.
എന്ത് പറയുന്നു? ഇന്നത്തെ കഴിഞ്ഞോ? അത് രതീഷേട്ടൻ നമ്മുടെ കലൂരുള്ള.
ആ ആ ആ ആ നമ്മൾ രതീഷ് ചേട്ടനെ കണ്ടതാണ് കല്ലൂരിലുള്ള. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ എറണാകുളം ടൗണിലിറങ്ങി. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടനാണ്. പുള്ളീനെ കണ്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർജെ എൻ്റെ ബാഗൊക്കെ ആർജയുടെ എടുത്തിരിക്കുക, എനിക്കും ബാഗുണ്ട്. അപ്പോൾ എന്തായാലും നല്ല തിരക്കാണ് ഗൈസ് ഇവിടെ നിന്ന് കയറാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ പോട്ടെ. നമ്മുടെ വീണ്ടും നമ്മുടെ സബ്സ്ക്രൈബറാണ് നമ്മൾ വന്നിട്ട് പിക്ക് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങോട്ട് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ നടക്കുകയാണ് ഗൈസ്. നമ്മളിവിടുന്ന് വരാപ്പുഴ നമ്മളെത്തണം. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ സ്ഥലം എത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ബസ് കയറി അവിടെ എത്തണം. അപ്പോഴത്തേക്കും നമുക്ക് സാധനം മേടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളുടെ എന്താ പറയുക, നമുക്ക് നമ്മുടെ വക്കീലിന് അയച്ചിരിക്കുന്നത് കോർട്ടിലേക്ക് വന്ന സാധനം എല്ലാം നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ഇച്ചിരി ടൈം ആകും. അപ്പം എന്തായാലും എനിവേ നമുക്ക് ഇവിടെ നിന്ന് നേരെ നമുക്ക് വരാപ്പുഴ പോകാം, പോയിട്ട് വരാം. അപ്പം എന്തായാലും ഇവിടെ നല്ല തിരക്കൊക്കെയാണ്, പോയിട്ട് വരാം. ഒരു ട്രെയിൻ പോയി കഴിഞ്ഞു, അടുത്ത ട്രെയിനിനുള്ള തിരക്കായി തുടങ്ങി. നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകാൻ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നിൽക്കേണ്ടത്. സെക്കൻഡ്, ഇത് ഫസ്റ്റ് ഫ്ലാ പ്ലാറ്റ്ഫോമാണ്. നമുക്കെന്തായാലും നോക്കാം നമ്മൾ. അപ്പം കഴിച്ച് നമ്മൾ ഫൈനലി പോസ്റ്റ് ഓഫീസിൽ എത്തി. ചേച്ചി അടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ പോയി ചോദിച്ചു നോക്കട്ടെ. പോസ്റ്റ് ഓഫീസിൽ ആർജെ നിൽക്കണം. ഞാൻ പേപ്പറൊക്കെ ഒപ്പിട്ട് കൈപ്പറ്റി. ഇല്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നേരെ പോവാം. ഇതാണ് നമ്മുടെ നാട്,
അതാണ് ആർജിയുടെ നാട്.
ഇതാണ് ആർജയുടെ തീട്ട നാട്.
നമസ്കാരം ആർജിയാണ്. നമ്മൾ നമ്മുടെ നാട്ടിലെത്തി. നമ്മുടെ നാട്ടിലെ ശ്രുതിയുടെ നാട്ടിലെ എന്റെ നാട്ടിലെത്തി വരാപ്പുഴ എത്തി. നമ്മൾ പോസ്റ്റ് ഓഫീസിൽ സാധനം വാങ്ങിച്ച് ഇറങ്ങി വന്നു. ശ്രുതിയുടെ നമ്മൾ ഫോട്ടോ പേപ്പർ വാങ്ങിച്ചു.
നമുക്കിനി ഇവിടെ നിന്ന് പതുക്കെ നടക്കാം കഴിച്ചു.
എന്നിട്ട്
നമുക്ക് നാളെ ഡേ ലൈഫ് എടുക്കാം, കൊച്ചിയുടെ ഡേ ലൈഫ്.
ഓക്കെ, <laughs> അപ്പൊ ഗൈസ് നമ്മൾ ഫൈനലി നമ്മുടെ കാര്യം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അതാണ്.
നമ്മൾ നമ്മുടെ കൊച്ചിയിൽ വന്ന കാര്യം എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കൊച്ചിയിലുള്ള ട്രാവലോഗ് തീരുകയാണ് ഗൈസ്. അപ്പോൾ thank you for watching guys. Video കണ്ട എല്ലാവർക്കും thank you so much guys. നമ്മൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെന്തായാലും താമസിയാതെ തിരിച്ച് ഇവിടെ നിന്ന് തിരുവനന്തപുരം പോകുന്ന ട്രാവലോഗ് നിങ്ങൾ കാണുന്നതായിരിക്കും. ഈ വീഡിയോ അതിൻ്റെ തൊട്ട് ഇതിനകത്ത് വരുന്നതായിരിക്കും.
അതെ അതെ
അപ്പോൾ താമസിയാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയ വിശേഷങ്ങൾ വരുന്നതായിരിക്കും. Bye from R J guys. ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്തായാലും നാളെ കൊച്ചിയിലെ ഡേ ലൈഫ് എടുക്കും, ബ്ലോഗ് എടുക്കും. ഇവിടുത്തെ ഈ ഇവിടുത്തെ ഇത്രയും പൈസ വെച്ചിട്ടുള്ള അവസ്ഥയിൽ ഇവിടുത്തെ ഡേ ലൈഫ് ഇച്ചിരി സീനായിരിക്കും.
അതാണ്.
അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ താമസിയാതെ അടുത്ത വീഡിയോ കാണുന്നത്.
Bye bye.
Bye guys.